അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി മബ്ഊസിൻ ഇലാ കാഫത്തിൽ ഉമം മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. നമസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ജമാഅത്തായി നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്കുള്ള പ്രതിഫലം ധാരാളം ഹദീസുകളിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി എടുത്തു പറഞ്ഞ രണ്ട് നമസ്കാരങ്ങളാണ് ഇശാ നമസ്കാരവും ഫജ്ർ നമസ്കാരവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമേറി ഭാരമേറിയതായി അനുഭവപ്പെടുന്ന നമസ്കാരമാണ് ഇശാ നമസ്കാരവും ഫജ്ർ നമസ്കാരവും എന്ന്. ഇന്ന അസ്ഖല സ്വലാത്തിൻ അലൽ മുനാഫിഖീൻ, മുനാഫിഖുകളുടെ മേൽ നമസ്കാരങ്ങളിൽ ഏറ്റവും ഭാരമേറിയത് സ്വലാത്തുൽ ഇശാഇ വസ്വലാത്തുൽ ഫജ്രി, ഇശാ നമസ്കാരവും ഫജ്ർ നമസ്കാരവുമാണ്. വലൗ യഅലമൂന മാ ഫീഹിമ, അവ രണ്ടിലുമുള്ളത് അവർ അറിയുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വ, ഇഴഞ്ഞിട്ടെങ്കിലും അവർ വരിക തന്നെ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇനി ഈ രണ്ട് നമസ്കാരങ്ങളും ജമാഅത്തായി നിർവഹിക്കുന്ന ആളുകൾക്കുള്ള പ്രത്യേകമായ പുണ്യം, പ്രത്യേകമായ പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കേട്ടു എന്ന് പറയുന്ന ഒരു ഹദീസ് അതിങ്ങനെയാണ്: മൻ സ്വല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, ഇശാ ജമാഅത്തായിട്ട് നമസ്കരിച്ചവൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, അവൻ രാത്രി പകുതി നിന്ന് നമസ്കരിച്ചതുപോലെയാണ് എന്നാണ്. രാത്രി പകുതി നിന്ന് നമസ്കരിച്ചതുപോലെയാണ് ഇശാ ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് നമസ്കരിച്ചവന്റെ പ്രതിഫലം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇനി വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ, ജമാഅത്തായിക്കൊണ്ട് ഫജ്ർ നമസ്കരിച്ചവൻ, സുബ്ഹി നമസ്കരിച്ചവൻ, ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ലഹ്, അവൻ രാത്രി ഫുള്ള് നിന്ന് നമസ്കരിച്ചതുപോലെയാണ് എന്നാണ്. ഉറങ്ങാതെ രാത്രി ഫുള്ള് നിന്ന് നമസ്കരിച്ചതുപോലെയാണ് എന്നാണ്. ഈ പ്രതിഫലം കരഗതമാക്കുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുക. എല്ലാ ജമാഅത്ത് നമസ്കാരങ്ങളിലും പങ്കെടുക്കുക. പ്രത്യേകിച്ചും ഫജ്ർ നമസ്കാരവും ഇശാ നമസ്കാരവും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും അവന്റെ യഥാർത്ഥ മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.